അക്ഷരക്കൂട്ടങ്ങളെ നെഞ്ചിലേറ്റി കൂടെ സമ്മാനിക്കുന്ന അഖിൽ ഷാജി അൻപതിൽ, അക്ഷരലോകത്തെ ആനക്കമ്പക്കാരൻ, ഒപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് BGM ഇവിടെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ടീം മെമ്പർ ശ്രീ ശ്രീകാന്ത് വൈക്കം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. മനോഹരമാകുന്ന ഏതൊരു പരിപാടിയുടെയും വിജയം ഗംഭീരമാക്കി കൊടുക്കുന്ന സൗണ്ട് സിസ്റ്റമാണ്. അതിഗംഭീരമായി ശ്രോതാക്കളിലേക്ക് ശബ്ദവീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കി കഴിവ് തെളിയിച്ച ഒരായിരം ഒരായിരം വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന പെർഫെക്റ്റ് സൗണ്ട്സിലെ മുഴുവൻ പ്രവർത്തകർക്കും സൗണ്ട് എഞ്ചിനീയർക്കും ഞങ്ങളുടെ സ്നേഹപൂർവ്വം ആദരപൂർവമായ നല്ല നമസ്കാരം.
ഫ്രണ്ടിട്ട്
ഒപ്പം മുത്തപ്പന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകൾ. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് അഖിൽ സാബ്. അതിന്റെ ഉടമസ്ഥൻ സ്റ്റേജിൽ നിന്നുണ്ട്, ഒപ്പം നിന്നറിയിക്കുന്നു. നാടൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ
മനസ്സിലായില്ലേ? ബാലി പിന്നിലുണ്ടല്ലോ. ബാലി പിന്നിലുണ്ട്. ഹലോ, ആ പറയോ, ആ പറയോ, പറയോ, ഹലോ പറയടാ. അരുവ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. അരുവ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
മങ്കടയിൽ നിന്നും വന്നിരിക്കുന്നു അനിലിനെ കാത്ത് ചന്ദ്രദാസ് സ്റ്റേജിൽ കാത്തുനിൽക്കുന്നു. പൂരമലയാളത്തിന്റെ ഹൃദയമായി മാറിയ ചരിത്രഭൂമിയിലിതാ വീണ്ടും മനോഹരമായിരിക്കുകയാണ് ഗജസംഗമം. ചരിത്രമുറങ്ങുന്ന കുന്നംകുളത്തിന്റെ പെരുമാറിൽ ആഘോഷത്തിന്റെ സാന്നിധ്യം പഴനിയുടെ മണ്ണ്.
അക്കിച്ചാ
പാട്ടുകുർബാന കേട്ട് പ്രീതനാകുന്ന പഴനി മുത്തപ്പന്റെ പെരുന്നാൾ ഉണർന്നു കഴിഞ്ഞു.
ഫോൺ നോക്കി മൂന്നാറിന്
കൃഷ്ണയും. അതെ, കാണാമറയത്തുള്ള ഏത് ലോകത്തായാലും ഏത് പഴഞ്ഞിക്കാരനും ഈ മണ്ണിൽ ഓടിയെത്തുന്ന സുദിനമാണിന്ന്. ആഘോഷം അവകാശമാക്കി മാറ്റിയ, ആവേശം അവകാശമാക്കി മാറ്റിയ, ആരവങ്ങളെ കൂടെ കൂട്ടിയ പഴഞ്ഞിക്കാരന്റെ മണ്ണ്. മണ്ണിൽ വിത്തെറിഞ്ഞും മനസ്സിൽ കാത്തിരുന്നും മടിശീല നിറച്ചു വെച്ചും പെരുന്നാൾ കൂടുവാൻ കാത്തിരിക്കുന്ന പഴഞ്ഞിക്കാരന്റെ മണ്ണ്. കിഴക്കു ദിക്കു കാക്കുന്ന ചിറവരമ്പത്ത് കാവിലമ്മയും പടിഞ്ഞാറ് ദിക്കിൽ കാവിൽ നിൽക്കുന്ന കാട്ടകാമ്പലമ്മയും തെക്ക് വെട്ടിക്കടവും വടക്ക് വള്ളവനാടും നടുക്ക് മുത്തപ്പനും നിറയുന്ന മണ്ണ്. അതെ, ഇത് കാട്ടകാമ്പലെ പൈതൃകവും മങ്ങാട്ടെ ഗ്രാമഭംഗിയും പേറുന്ന നെല്ലും വയലും നിറയുന്ന മണ്ണ്. പോർക്കുളത്തിന്റെ പൂർവീര്യം യെരുശലേമിലെ നന്മയും കൊണ്ട് മാലോകമെങ്ങും കീർത്തി കേട്ട അതേ മണ്ണ്. വയലും വരമ്പും കലയും കച്ചവടവും കൊണ്ട് ലോകമാകമാനം പേരുകേട്ട മണ്ണ്. കുട്ടയും വട്ടിയും നിറയെ പലഹാരങ്ങൾ ഒരുക്കി കൂട്ടിവച്ച സ്വപ്നങ്ങളും കൂടെ കൂട്ടി പെരുന്നാൾ കൊഴിപ്പിക്കുന്ന ജനതയുടെ മണ്ണ്. അടുക്കളയ്ക്ക് പോലും അവധി നൽകി ആണെന്നും പെണ്ണെന്നും വേർതിരിവില്ലാതെ പെരുന്നാൾ കൂടുന്നവരുടെ മണ്ണ്. ലോകത്തിന്റെ ഏതു കോണിലും ചെന്ന് മനമറിഞ്ഞ് അധ്വാനിച്ച് മടിശീലയും നിറച്ചു വെച്ച ആഘോഷങ്ങൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, ഇത് പഴഞ്ഞിയുടെ മണ്ണാണ്, പഴഞ്ഞിക്കാരന്റെ മണ്ണാണ്. ഇന്ന് ഈ മണ്ണിന്റെ ആഘോഷം ഉണർന്നിരിക്കുകയാണ്. ഓരോ ഓരോ പഴഞ്ഞിക്കാരന്റെയും ജീവശ്വാസമായ പഴഞ്ഞി പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ ഭേദങ്ങൾ ഏതുമില്ലാതെ, മത്സര പോരാട്ടങ്ങളും വഴക്കും വെല്ലുവിളികളും ഇല്ലാതെ ഒരുക്കിയിരിക്കുന്ന പെരുന്നാൾ. കാത്തിരുന്നവരും വിരുന്ന് വന്നവരും വരെ പഴഞ്ഞിക്കാരായി മാറി ആഘോഷമാക്കുന്ന പെരുന്നാൾ ഇന്നാണ്. ഇന്നാണ് കൂട്ടരെ ഈ മണ്ണിന്റെ പെരുന്നാൾ, പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ. അതെ, നേർച്ചയും പൂരവും പെരുന്നാളും മതമില്ലാതെ മതിവരുവോളം ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ മഹോത്സവം വന്നെത്തുമ്പോൾ നാനാദിക്കിൽ നിന്ന് മുഴങ്ങുന്നു ബാൻഡടി മേളം, തപ്പുതകിൽ താളം. ഈണത്തിൽ വായിക്കുന്ന ക്ലാരനറ്റിൽ നിന്നും ഒഴുകി ഒഴുകി വരുന്ന ഹൃദയ സംഗീതത്തെ ബാൻഡുമേളത്തിന്റെ പ്രകമ്പനത്തിൽ നെഞ്ചിലേറ്റുന്നവരാണ് പഴഞ്ഞിക്കാർ. മനം നിറച്ചു കൊട്ടിക്കയറുന്ന ചെണ്ടയുടെ താളത്തിനൊത്ത് ചുവടുവെച്ച് ചുവടുവെച്ച് മതിമറന്ന് ആസ്വദിക്കുന്നവരാണ് പഴഞ്ഞിക്കാർ. പകിട്ടുള്ള മേളക്കാരെ തേടി പല നാടുകൾ അലഞ്ഞാലും ശരി, മേളത്തിന്റെ പകിട്ട് കൂട്ടണമെന്ന വാശിയുള്ള പഴഞ്ഞിക്കാർ. ആശിച്ച കൊമ്പന്റെ വരവിന് ആരവം മുഴക്കി ആശയാണ് വാശിയാണ് ഈ ആവേശമാണ് ഞങ്ങൾക്ക് വലുതെന്ന് പറയുന്ന പഴഞ്ഞിക്കാർ. മുറ്റത്തെ പുഷ്പം വിരിഞ്ഞാലും മുത്തപ്പന് കൊടുക്കാൻ മടിയില്ലാത്ത പഴഞ്ഞിക്കാർ. അതെ, ഉറഞ്ഞു തുള്ളുന്ന ആവേശവും നുരഞ്ഞു പൊങ്ങുന്ന ആഘോഷവും മതി ഞങ്ങൾക്കെന്ന് തെളിയിച്ചു കൊണ്ടിതാ ഓരോ ഓരോ പഴഞ്ഞിക്കാരന്റെയും പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞു. കണ്ണു തുറന്നാൽ കാവുകളും കാതു കോർപ്പിച്ചാൽ ചങ്ങല കിലുക്കങ്ങളും കേട്ടുണരുന്ന മനുഷ്യരുടെ ആഘോഷം ഉണർന്നു കഴിഞ്ഞു. വഴിയടിച്ചു പോകുന്ന കൊമ്പനെ വേലിക്കൽ കണ്ടുണരുന്ന ബാല്യങ്ങൾ തുടങ്ങി ആനക്കമ്പം തലയ്ക്ക് പിടിച്ച ജനതയുടെ ചായ ചർച്ചകളിൽ പോലും ആവേശം തുടിക്കുന്ന മണ്ണ്. അതെ, ബാല്യവും കൗമാരവും യൗവനവും ഗാർഹസ്ഥ്യവും വാർദ്ധക്യവും വരെ അതിരും മതിലുമില്ലാതെ ആഘോഷത്തിനായി ഒന്നാകുന്നവന്റെ മണ്ണ്. ഒരേ മനസ്സോടെ ഒരേ വിചാരത്തോടെ ഒന്നാകുകയാണിവിടെ. പ്രായം വെറും അക്കങ്ങളിൽ മാത്രമെന്ന ആഘോഷം കൊണ്ട് തെളിയിക്കുകയാണിവിടെ. വിരുന്നെത്തുന്ന വയൽക്കിളികൾ പാടി പറക്കുമ്പോൾ, അരുവായി തോടിന്റെ വിരിമാറിൽ ഗജരാജാക്കന്മാർ പള്ളി നീരാട്ട് കൈക്കൊള്ളുമ്പോൾ മനസ്സുണരുകയാണിവിടെ. അതെ, ചിറവരമ്പത്ത് കാവ് പൂരവും കടവല്ലൂർ ഏകാദശിയും കാളിയിറങ്ങുന്ന കാട്ടകാമ്പലെ ആവേശവും പാർക്കാടി പൂരവും മങ്ങാട് പൂരവും കിഴൂർ കാർത്തികയും പിന്നെ പൊന്നു മുത്തപ്പന്റെ പെരുന്നാളും ഒന്നുപോലെ ഒന്നുപോലെ ആഘോഷിക്കുന്നവരാണ് പഴഞ്ഞിക്കാർ. അതെ, ഈ സുദിനം സ്വപ്നം കണ്ടുറങ്ങുന്ന ഓരോ പഴഞ്ഞിക്കാരനും ഇന്നാവേശമാണ്, ഇന്നാഘോഷമാണ്. സ്വപ്നങ്ങൾ നിറച്ച് കളിച്ചൊപ്പ് തുറന്ന് ഇത്തവണയും ഓർമ്മകളുടെ സമ്മാന പൊതികൾ നീട്ടി നമുക്ക് ആഘോഷിക്കാം ഈ പെരുന്നാൾ, പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ. ഈ ആഘോഷം കൂടുവാൻ, പഴഞ്ഞിക്കാരന്റെ ആവേശത്തിൽ പങ്കുചേരുവാൻ ഓരോ ഓരോ ആഘോഷ പ്രേമികൾക്കും സ്വാഗതം.
ലെൻസ് മാത്രം കൊണ്ടാക്കണില്ല. പലക പാപ്പാനല്ലേ?
മോന് പാപ്പാനല്ലേ? മോന് പാപ്പാനല്ലേ? പലക പാപ്പ
പലക പാപ്പാനാ. വേറെ മാറ്റി.
പേര് മാറ്റി പലക പാപ്പാനെ അങ്ങ് പലക വിട്ടിട്ട് പാൽ വിട്ട് വലിയ കണ്ടിട്ടുണ്ടോ? എന്റെ കയ്യപ്പന അങ്ങ് പല പൊട്ടിച്ചിട്ട്
ആരെങ്കിലും പിടിച്ചിട്ട് കേട്ടാ പറ്റുണ്ടാവും കയ്യിൽ.
ശ്രീകുട്ടനാണ് ശ്രീകുട്ടനാണ് ലോണ് ശ്രീകുട്ടൻ മറ്റേ അങ്ങനെ കൂടി എന്ന് അങ്ങനെ പോണ ഇല്ലില്ല, ഓടിക്കില്ല. 6 മാസം ഓടിക്കില്ല തുടങ്ങാൻ അങ്ങനെ ഓടിക്കില്ല. ബാക്കിയുള്ള ഓടിക്കും. ആ വഴിക്ക്
അതിന് സമാധാനം പറയാൻ
അപ്പുറത്ത് സാധനം റെഡിയാ.
ചൂടായതോട്ടാ, കൈ ചൂടായടാ.
ആ ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് ആ പലകം തളപ്പിച്ചോളാം പറയട്ടെ.
കൈ ചൂടായി പോയി. ഞങ്ങളുടെ കാര്യങ്ങൾ അമ്പലത്തിൽ പോക്കുണ്ടാവില്ല, പൂജ നടക്കില്ല.
നാട്ടുകാർക്ക് പേടി, ഇതിന് പേടി നോക്കിയാ. അഞ്ചേരി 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 അഞ്ചേരി.
നെഞ്ചു വീർപ്പിച്ച് നടക്കുന്നോ?
പോടാ.